കുടിശ്ശിക വർദ്ധിച്ചതോടെ ഹൃദയ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ തിരിച്ചെടുക്കാൻ വിതരണക്കാർ മെഡിക്കൽ കോളേജ് അധികൃതരുമായി ചർച്ച നടത്തുകയാണ്. ഉപകരണങ്ങൾ തിരികെ നൽകിയാൽ കാത്ത് ലാബിന്റെ പ്രവർത്തനം സ്തംഭിക്കും. ഉപകരണങ്ങൾ തിരികെ നൽകില്ല എന്ന നിലപാടിലാണ് മെഡിക്കൽ കോളേജ് അധികൃതർ. തിരുവനന്തപുരം, കോഴിക്കോട്, കോട്ടയം മെഡിക്കൽ കോളേജുകൾ, എറണാകുളം ജനറൽ ആശുപത്രി എന്നിവിടങ്ങളിലെ ഉപകരണങ്ങളാണ് തിരിച്ചെടുക്കുക. സിനോജ് തോമസും സ്വാന്തന സജുവും ചേരുന്നു. ആദ്യം സിനോജ് തോമസിലേക്ക്. സിനോജ് തോമസ്, ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ തിരിച്ചെടുക്കുമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ വിതരണക്കാർ പറഞ്ഞതാണ്. കുടിശ്ശിക കൊടുക്കാനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടോ, അതോ കാത്ത് ലാബിന്റെ പ്രവർത്തനം സ്തംഭിക്കുന്നതായിരിക്കുമോ സംഭവിക്കുക?
സുജ പാർവതി, ഇന്ന് ആരോഗ്യമന്ത്രി കണ്ണൂരിൽ കണ്ട സമയത്തും ഈ പണം കൊടുക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനവും പറഞ്ഞിട്ടില്ല. കാരണം രോഗികൾക്ക് സൗജന്യ ചികിത്സ നൽകിയത് കൊണ്ടാണ് ഇത്തരത്തിൽ വലിയൊരു ബാധ്യത വന്നതെന്ന് മാത്രമാണ് ആരോഗ്യമന്ത്രി പറഞ്ഞത്. ഞാൻ നിൽക്കുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. വിതരണക്കാർ ഇപ്പോൾ അധികൃതരെ കണ്ട് സംസാരിച്ച് പുറത്തേക്ക് ഇറങ്ങി. പക്ഷേ നിലവിൽ ഇവിടെ നൽകിയിരിക്കുന്ന ഉപകരണങ്ങൾ തിരികെ നൽകില്ല എന്നൊരു വാക്കാണ് ഇവർക്ക് നൽകിയിരിക്കുന്നത്. പക്ഷേ പണം എന്ന് കിട്ടുമെന്ന കാര്യത്തിൽ എന്തെങ്കിലും ഉറപ്പ് കിട്ടിയോ?
ഇല്ല, നമുക്കിതുവരെ പേയ്മെൻറ്റ് കാര്യം അപ്ഡേഷൻ വന്നിട്ടില്ല. നമ്മളിന്ന് ലെറ്റർ കൊടുത്ത മാതിരി 21-ാം തീയതി ഇന്ന് 12 മണിയാകുമ്പോൾ നമ്മൾ സ്റ്റോക്ക് റിട്ടേൺ എടുക്കാൻ, കാരണം ബാക്കിയുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വെക്കാനുള്ള സ്റ്റോക്ക് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഇവിടുന്ന് സ്റ്റോക്ക് എടുക്കാമെന്നൊരു തീരുമാനം വന്നിരുന്നു. അപ്പോൾ ആ സ്റ്റോക്ക് എടുക്കാൻ പോയപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഇവിടുന്ന് കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ അല്ല, സ്റ്റോക്ക് ഇപ്പം പേയ്മെൻറ്റിൻ്റെ കാര്യം അപ്ഡേഷൻ തന്നിട്ടില്ല.
എന്താ പറഞ്ഞത്? എന്താ അവര്?
സ്റ്റോക്ക് ഇപ്പം തരാൻ പറ്റില്ലെന്നാണ് പറഞ്ഞത്.
അതായത് നിങ്ങൾ മുൻകൂറായി കൊടുത്ത സ്റ്റോക്ക് തിരികെ തരില്ല എന്ന് പറഞ്ഞു.
നമ്മൾ ഏകദേശം കൺസൈൻമെൻറ്റ് വെച്ച് നമ്മളെല്ലാവരും കൂടെ കൺസൈൻമെൻറ്റ് ഏകദേശം ഒരു 4-4.5 കോടി സ്റ്റോക്ക് ഇപ്പോഴും കാത്ത് ലാബിലുണ്ട്. അപ്പോൾ അത് നമുക്ക് തിരിച്ച് ചോദിക്കുമ്പോൾ നമുക്ക് അതിപ്പം തരാൻ ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്.
ഇനി എന്താണ് നിയമ നടപടി സ്വീകരിക്കുകയോ?
അല്ല, തീർച്ചയായിട്ടും നമുക്ക് സ്റ്റോക്ക് വേണമല്ലോ. അപ്പോൾ എന്താണ് നമ്മൾ അടുത്ത ലീഗലായിട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ വൈകിട്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റി വെച്ച് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ തീരുമാനിച്ച് മുന്നോട്ട് പോകും.
ഈ കോഴിക്കോട് നിന്ന് മാത്രം എത്ര കോടി കിട്ടാനുണ്ട് നിങ്ങൾക്ക്?
കോഴിക്കോട് നിന്ന് നമുക്ക് മൊത്തം 158 കോടിയിൽ നമുക്ക് 34 കോടിയായിരുന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജ് കിട്ടാണ്ടായിരുന്നത്. അതിൽ നിന്ന് നമുക്ക് ഏകദേശം കുറച്ച് എമൗണ്ട് തന്നിരുന്നു. എന്നാലിപ്പം മാർച്ച് വരെയുള്ള പേയ്മെൻറ്റ് ഓൾമോസ്റ്റ് ഒരു 18 കോടിയോളം മാർച്ച് വരെയുള്ള പേയ്മെൻറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് മാത്രം കിട്ടാനുണ്ടാവും.
എത്ര രൂപ കിട്ടിയാൽ നിങ്ങൾക്ക് വിതരണം പുനരാരംഭിക്കാൻ കഴിയും?
നമുക്ക് അന്ന് നമ്മൾ തുടക്കമ്പോൾ പറഞ്ഞ മാതിരി മാർച്ച് 31 വരെയുള്ള പേയ്മെൻറ്റ് നമുക്ക് കിട്ടണം. കാരണം ഇപ്പം തന്നെ നമ്മൾ അത് കൂട്ടിയതിന് 6 മാസം 7 മാസം പിന്നെയും ഔട്ട്സ്റ്റാൻഡിങ് ആയി. എന്നാലും മാർച്ച് 31 പേയ്മെൻറ്റ് കിട്ടി നമ്മൾ റീപ്ലേസ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് ഉറപ്പ് കൊടുത്തിരുന്നത്.
ഈ നിങ്ങളുടെ സാധനങ്ങൾ ഇവിടെ കിടക്കുന്നത് കൊണ്ട് പൈസ കിട്ടാത്തതുകൊണ്ട് മറ്റ് ബിസിനസ്സിനെ ബാധിച്ചോ നിങ്ങളുടേത്?
അല്ല, തീർച്ചയായിട്ടും കഴിഞ്ഞ 21 മാസമായിട്ട് ഞങ്ങൾ വാടക കൊടുക്കുന്നുണ്ട്, സ്റ്റാഫിന് സാലറി കൊടുക്കുന്നുണ്ട്, GST next month അടയ്ക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ പേയ്മെൻറ്റ് മാത്രം കിട്ടുന്നില്ല. ഇനി അങ്ങോട്ട് ഞങ്ങൾക്ക് പേയ്മെൻറ്റ് കിട്ടിയിട്ട് ഞങ്ങൾ നമ്മൾ ബിസിനസ് ക്ലോസ് ചെയ്യേണ്ട അവസ്ഥയിലേക്കാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
ഇന്നും ആരോഗ്യമന്ത്രി പറഞ്ഞത് ചർച്ച നടത്താമെന്നാണ് പറഞ്ഞത്. അങ്ങനെ എന്തെങ്കിലും ഉറപ്പ് കിട്ടിയോ?
നമുക്ക് സെപ്റ്റംബർ 1-നാണ് നമ്മൾ ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കിൽ നമ്മൾ ലെറ്റർ കൊടുത്തിരുന്നു. സെപ്റ്റംബർ ഫസ്റ്റ് വീക്കിൽ നമ്മൾ സ്ട്രൈക്ക് തുടങ്ങിയിരുന്നു. അവിടുന്ന് ഇങ്ങോട്ട് ആകെ നമുക്ക് ഒക്ടോബർ 2-ാം തീയതി, ഒക്ടോബർ 3-ാം തീയതി ഒരു ഓൺലൈൻ മീറ്റിംഗ് അല്ലാതെ ഇന്നേ വരെ ഒരു മീറ്റിംഗ് നമുക്കുണ്ടായിരുന്നില്ല.
സുജ, ഇതാണ് ഈ ഒക്ടോബർ 3-ന് ശേഷം ഒരു മീറ്റിംഗ് നടന്നിട്ടില്ല എന്ന് പറയുന്നത്. ഏതായാലും ഇവർ നൽകിയ സ്റ്റോക്ക് തിരികെ നൽകില്ല എന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കാരണം സ്റ്റോക്ക് തിരികെ നൽകി കഴിഞ്ഞാൽ കാത്ത് ലാബിന്റെ പ്രവർത്തനം പൂർണ്ണമായി നിർത്തിവെക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. അതുകൊണ്ടാണ് സ്റ്റോക്ക് തിരികെ നൽകാത്തത്.
സ്വാന്തന സജു കൂടി നമുക്കൊപ്പം ചേരുകയാണ്. സാന്ത്വന സജു, തിരുവനന്തപുരത്തെ സാഹചര്യം എന്താണ്? പ്രതിസന്ധി ഒഴിവാക്കാനായിട്ടുള്ള നീക്കങ്ങൾ എന്തെങ്കിലും നടക്കുന്നുണ്ടോ അവിടെ?
Sujaya, ഈ ഉപകരണ വിതരണക്കാരുമായി ആദ്യഘട്ടം മുതൽക്ക് ചർച്ച നടത്തിയിരുന്നത് തിരുവനന്തപുരം DME ആണ്. അത് സർക്കാരിന് വേണ്ടി പലവട്ടം DME ഉപകരണ വിതരണക്കാരെ കാണുകയും ഒക്കെ തന്നെയും ചെയ്തിട്ടുണ്ട്. അപ്പോഴും സിനോജ് പറഞ്ഞതുപോലെ തന്നെ പണം കൊടുക്കാമെന്ന് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പറഞ്ഞതായി ഉപകരണ വിതരണക്കാർ പറയുന്നില്ല. ഇപ്പോൾ എന്തായാലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും ഈ വിതരണക്കാരുടെ ഒരു വിഭാഗം ആളുകൾ എത്തിയിട്ടുണ്ട്. അവർ അല്പസമയം മുമ്പാണ് അകത്തേക്ക് കയറിയത്. ഇപ്പോൾ നമ്മൾ തൊട്ട് മുൻപ് ഈ ലൈവിന് തൊട്ട് മുൻപ് അവരോട് സംസാരിക്കുമ്പോഴും സൂപ്രണ്ടിന്റെ ഓഫീസിലേക്ക് കയറുന്നതേ ഉള്ളൂ, മറ്റു കാര്യങ്ങളൊന്നും സൂപ്രണ്ട് സംസാരിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണ് ഇവിടുത്തെ ഉപകരണ വിതരണക്കാർ ഇപ്പോൾ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും കോഴിക്കോട് പറഞ്ഞതുപോലെ തന്നെ ഉപകരണങ്ങൾ തിരിച്ചു കൊടുക്കാൻ ഒരു സാധ്യതയും തിരുവനന്തപുരത്തും കാണുന്നില്ല. കാരണം അങ്ങനെ ഉപകരണങ്ങൾ തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കാത്ത് ലാബിന്റെ പ്രവർത്തനം പൂർണ്ണമായി നിർത്തേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരും എന്നുള്ളതാണ്. കാരണം ഈ നിലവിലിപ്പോൾ ഒരു ബദൽ മാർഗമായി സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത് HLL നിന്നടക്കം ഈ സാധനങ്ങൾ എടുക്കുക, പ്രത്യേകിച്ച് ഹൃദയ ശസ്ത്രക്രിയ ഉപകരണങ്ങളായ സ്റ്റെന്റും ബലൂണും അടക്കമുള്ള സാധനങ്ങൾ HLL നിന്ന് വാങ്ങുക എന്നുള്ളത്. പക്ഷേ HLL നിന്ന് വാങ്ങുമ്പോൾ പ്രധാന പ്രശ്നം സുജയ, ഈ HLL നിന്ന് വാങ്ങുന്ന പണം അപ്പോൾ അപ്പോഴായിട്ട് കൊടുക്കണം എന്നുള്ളതാണ്. അത് മാത്രവുമല്ല, സാധാരണ ഈ വിതരണക്കാർ നൽകുന്നതിനേക്കാൾ കൂടുതൽ പണം നൽകിയാണ് HLL നിന്ന് സാധനം വാങ്ങുന്നത്. അപ്പോഴും സമാനമായ രീതിയിൽ സാമ്പത്തിക പ്രതിസന്ധി സർക്കാരിന് ഉണ്ടായിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവർ ചോദിക്കുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്, HLL അപ്പോൾ പണം കൊടുത്ത് സാധനം വാങ്ങാനുള്ള പണം സർക്കാരിന്റെ കയ്യിലുണ്ടെങ്കിൽ എന്തുകൊണ്ട് തങ്ങൾക്ക് തങ്ങളുടെ കുടിശ്ശിക നൽകി തീർക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ തിരുവനന്തപുരത്തെ തീരുമാനം ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. കാരണം തിരുവനന്തപുരത്ത് ഒരു ദിവസം 16 കേസുകളാണ് അതത് ദിവസത്തേക്ക് പോസ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ,
അത് മാത്രമല്ല 10 കേസുകൾ അഡീഷണലായി എമർജൻസി വരുന്ന കേസുകൾ കൂടി എടുക്കാറുണ്ട്. അങ്ങനെ ഒരു ദിവസം 26 ഹൃദയ ശസ്ത്രക്രിയ വരെയും നടക്കുന്ന ആശുപത്രിയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉപകരണങ്ങൾ എടുത്താൽ അതിൻ്റെതായ പ്രതിസന്ധി ഉണ്ടാകുമെന്ന് തന്നെയാണ് ആശുപത്രി അധികൃതരിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്. ഇനിയിപ്പോൾ എന്തായാലും നിലവിലെ തീരുമാനം എന്താണ് എന്ന് അല്പസമയത്തിന് ശേഷം മാത്രമേ നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് അറിയാൻ കഴിയുകയുള്ളൂ. സുജ, 4 ആശുപത്രികളിൽ നിന്ന്, തിരുവനന്തപുരം, കോഴിക്കോട്, കോട്ടയം മെഡിക്കൽ കോളേജുകളിൽ നിന്നും അതുപോലെ തന്നെ എറണാകുളം ജനറൽ ആശുപത്രി.
ശരി, ചർച്ചയിൽ പരിഹാരമാകുമോ അതോ കാത്ത് ലാബിന്റെ പ്രവർത്തനം സ്തംഭിക്കുമോ, അതാണ് അറിയേണ്ടത്.